ഫോണ് സൈലന്റ് ഇട്ടിരുന്നാലും അവളുടെ അടുത്ത് വിളിക്കല്ലേ വിളിക്കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വിളിച്ചോണ്ട് തന്നെ ആയിരിക്കും. മേഡം കാണണമെങ്കിൽ അതും പ്രശ്നമാവുമല്ലോ. ഫോൺ എടുക്കല്ലെന്നാണ് പറഞ്ഞത് ഡ്യൂട്ടി സമയത്ത്. ആ, എന്താ പറഞ്ഞോ? ആ, പറഞ്ഞോ പറഞ്ഞോ. ഞാൻ അന്യ നാട്ടിൽ വന്ന് ഓരോ കൂലിപ്പണികൾ ചെയ്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിന്റെ പ്രശ്നം എന്താണ്? ആ ലോണുകാര്, ആ പറഞ്ഞോ. ആ ആ ലോണുകാര്, ആ ആ നീ ഒരു കാര്യം ചെയ്, നീ കുറച്ച് ദിവസത്തേക്ക് നിന്റെ വീട്ടിൽ പോയി നീയും മകനും മകളുമായിട്ട് വീട്ടിൽ പോയി നിൽക്ക്. ഓ, എന്നിട്ട് ഞാൻ വന്നിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാം. നീയും നിന്റെ മകനും നിന്റെ മകളും കൂടി ദൂർത്തടിച്ചതാണ് ഇത്രത്തോളം കടബാധ്യത വരാൻ ഉള്ള കാരണം. അതിനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം, എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം. അതുകൊണ്ട് നിന്റെ മകനും നിന്റെ മകളും നീയും ദൂർത്തടിച്ചതിന്റെ ഭവിഷ്യത്താണ് നീ ഇപ്പം അനുഭവിക്കുന്നത്. മര്യാദയ്ക്ക് ഉള്ള കഞ്ഞിയും കുടിച്ച് കിടന്നിരുന്നെങ്കിൽ ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു, എനിക്കും ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഞാൻ നാട് വിട്ട് ഒളിച്ചോടി, ഞാൻ പൈസ അയച്ചു തരേണ്ട ഗതികേടായി, എൻ്റെ ചിലവ് നോക്കേണ്ട ഗതികേടായി. ഞാൻ വല്ല വീട്ടിലും കൂലിപ്പണി ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിന്റെ കാര്യമൊന്നും കേൾക്കണ്ട. നീ വീട്ടിൽ പോയി നില്ല്, മക്കളെ കൊണ്ടുപോയി വീട്ടിൽ പോയി നില്ല്, സമാധാനമായിട്ട് നില്ല്. ഞാൻ എവിടെയെങ്കിലും ഇത്തിരി ജോലി ചെയ്തിട്ട് പൈസ അയച്ചു തരാം. ഓ, കൂടുതൽ സംസാരിക്കാൻ പറ്റൂല, ഞാൻ കട്ട് ചെയ്യണം. ഫോൺ ഉപയോഗിക്കല്ലെന്നാണ് പറഞ്ഞത്. ജോലി ചെയ്യുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പണിയും കൂടി എൻ്റെ ഭാര്യ കാരണം ഇവിടുത്തെ പണിയും കൂടി പോവും, അതിന് ഒരു മാറ്റമില്ല. അവള് കാരണം ജീവിതവും പോയി, മകൻ കാരണം ജീവിതം പോയി, മകള് കാരണം ജീവിതം പോയി. നമ്മൾ പെണ്ണ് കെട്ടണ്ടായിരുന്നു, പെണ്ണ് കെട്ടിയാലാണ് ബുദ്ധിമുട്ടായത്. പെണ്ണ് കെട്ടാതിരുന്നെങ്കിൽ ഒന്നും അറിയണ്ടായിരുന്നു.
കുട്ടപ്പ, എന്തുവാ ഫോണിൽ ഇത്ര സംസാരം?
നീ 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 ഇത്ര ഒറ്റ ഒരുത്തി കാരണമാണ് ഇത്ര കടമാക്കി വെച്ചത് കേട്ടോ.
നീ ഒരു മണിക്കൂർ ഡോ കുട്ടപ്പ,
നീയും മക്കളും കാരണമാണ്, ഒറ്റ ഒരുത്തി കാരണമാണ് ഇത് മൊത്തം കടമാക്കി വെച്ചത്. അതാണ് ഞാൻ ഇപ്പൊ അന്യ നാട്ടിൽ വന്ന് കിടന്ന്
ഡാ ഈ മുള്ള് നിന്റെ തന്റെ കണ്ണി കയറും. എന്തുവാടോ ജോലിക്ക് വന്നയാണോ ഇയാൾ ഫോൺ വിളിക്കാൻ വന്നയാണോ?
മേഡം വന്ന് ഞാൻ പറഞ്ഞില്ലേ വിളിക്കല്ലെന്ന്.
ഒരു മണിക്കൂറായില്ലേ, എന്തെല്ലാം ജോലികൾ കിടക്കുന്നു.
ഞാൻ ഫോൺ സൈലന്റ് ഇട്ടിരുന്നില്ലേ, വിളിക്കല്ലെന്ന് പറഞ്ഞല്ലേ?
ഇനി കാറ് വാഷ് ചെയ്യണം, ഡ്രസ്സ് വാഷ് ചെയ്യണം.
നിന്റെ അടുത്ത് എത്ര പറഞ്ഞാലും മനസ്സിലാവൂലല്ലേ? ഇത് വൈഫ് വിളിച്ചിരുന്നു മേഡം.
ഇയാൾ ഇങ്ങോട്ട് മാറി വാ.
വൈഫ് വിളിച്ചിരുന്നു.
എന്തോന്നടേ പ്രശ്നം?
അത് മറ്റേ ലോണിൻ്റെ വീടും വസ്തുവും വെച്ച് ലോണ് എടുത്തായിരുന്നു 5 ലക്ഷം രൂപ.
ആ,
അതിൻ്റെ ഇത് ബാങ്കുകാർ വന്ന് ജപ്തി ചെയ്യണമെന്ന് എന്തോ പറഞ്ഞ് അങ്ങനെ ഒരു പരാതി വന്നിരിക്കുകയാണ്.
കടം വരുത്തി വെച്ച എന്തിനാ കടം വരുത്തി വെച്ചേ?
അത് ഇവർ ദൂർത്തടിയാണ്. ഭാര്യയും മക്കളും നല്ല ദൂർത്തടിക്കും. കോടീശ്വരക്കാട്ടിൽ നല്ല രീതിയിൽ ദൂർത്തടിച്ച് അങ്ങനെ കടമാക്കി വെച്ച് തന്നെ 5 ലക്ഷം രൂപയോളം കടമായി. അപ്പോൾ എനിക്കിപ്പം നമ്മുടെ നാട്ടിൽ നിൽക്കാൻ സാധിക്കില്ല. അല്ലാതെയും കാശുകൾ കടം കൊടുക്കാറുണ്ട്, ബാങ്കുകാർക്കും കൊടുക്കാറുണ്ട്. ബാങ്കുകാരത് അവർ വിട്ടുവീഴ്ച ചെയ്യൂല. അവർ വീടും വസ്തുവാണ് അവർക്ക് നോട്ടം. അപ്പം ഞാൻ കുറച്ച് പരിങ്ങലിലാണ് നിൽക്കുന്നത്. ഇത് സ്ത്രീകൾ ചെയ്യുന്ന പണിയാണ്. ഇതൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല. ഞാൻ ഇത് എൻ്റെ
എടോ, ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു കല്യാണം നടത്തുമ്പോൾ ആർഭാടം കാണിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ആർഭാടം കാണിച്ച് കുറേ ലക്ഷങ്ങളും കോടികളും കല്യാണത്തിലങ്ങ് കടപ്പെടുത്തും, നഷ്ടപ്പെടുത്തും. കല്യാണം കഴിഞ്ഞു പിന്നെ പെണ്ണും ചെറുക്കനും അവിടെ ഇവിടെയും കറങ്ങാൻ പോയും ഡ്രസ്സ് എടുത്തും സ്വർണം എടുത്തും ഹണിമൂൺ ആഘോഷിച്ചും വീണ്ടും കടം വരുത്തി വെക്കും. പിന്നെ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാലോ അതിന്റെ ചടങ്ങ് നടത്തി നാട്ടുകാരെ എല്ലാവരെയും വിളിച്ച് ആഡംബരം കാണിച്ച് അതിനൊരു കടം വരുത്തി വെക്കും.
ഇത് എല്ലാം എൻ്റെ
കുഞ്ഞുങ്ങൾ പ്രസവിച്ച് വളർന്നു കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ വെക്കുന്ന ആഹാരം കൊടുക്കാതെ ഷവർമ്മ, ഷവായി, എന്താ കുഴിമന്തി, കുട്ടുമന്തി, കിഴിമന്തി എല്ലാ മന്തികളും വാങ്ങിച്ചു കൊടുത്ത് ആഡംബര ഡ്രസ്സുകളും എടുത്തു കൊടുത്ത് വീണ്ടും കടവാക്കും.
ഇത്
അപ്പൊ ഈ ഭാര്യയും മക്കളും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പൊ ഇയാള് വന്ന് ഇന്നിവിടെ കൂലിപ്പണിക്ക് നിൽക്കേണ്ട അവസ്ഥ വന്നില്ലേ?
ഇത് സ്ത്രീ ചെയ്യുന്ന ജോലി. എനിക്ക് ഞാനിത് ചെയ്തിട്ട് പോലും അല്ല എൻ്റെ
അപ്പം വീട്ടിൽ ഒരു കടം കാരണമല്ലേ വന്ന് ഇന്ന് എന്റെ വീട്ടിൽ ഈ തൂക്കണ്ടി വന്നേ?
അല്ല ഞാൻ
എന്നെ കണ്ടുപടിയടോ, ഞാൻ ദൂർത്തടിക്കൂല. ഞാൻ ഉച്ചയ്ക്ക് ഒരു ലിമിറ്റായിട്ടുള്ള ആഹാരം കഴിക്കും. രാവിലെ പച്ചവെള്ളം കുടിക്കും, ഉച്ചയ്ക്കും പച്ചവെള്ളം കുടിക്കും, രാത്രിയിൽ ഒരു നേരത്തെ ആഹാരം.
ഇതിപ്പോ മേഡം
ഇങ്ങനെ ഇരുന്ന ഞാൻ ദാ ഒരു മരുന്നും കഴിക്കാതെ ഇങ്ങനെ മെലിഞ്ഞ് ബ്യൂട്ടിയായി. അപ്പം പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉച്ച സമയത്ത് നമ്മുടെ ശരീരത്ത് ജലാംശയം കൂടുതൽ സമയം വേണ്ടിയ ഒരു സമയമാണ്. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു കെമിക്കലില്ല, ഒരു പ്രശ്നവും ഇല്ല.
ഇതിപ്പോ എൻ്റെ ഭാര്യ കാരണമാണ് ഞാൻ നശിച്ചു പോയത്. ഭാര്യ
അതുപോലെ ഡ്രസ്സ് വീട്ടിലിടാൻ നൈറ്റികളോ അത്യാവശ്യമുള്ള തുണികൾ എടുക്കണം. എന്തിനീ ആഡംബര ഡ്രസ്സുകൾ വാങ്ങിച്ചു കൂട്ടുന്നത്?
അതല്ല, ഒരു കല്യാണം വരുമ്പോ എന്നെ കൊണ്ട് 9 ഡ്രസ്സ് എടുപ്പിക്കും.
എന്തിനീ ഈ
ഞാൻ കരുതും ഈ തുണി ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ടെക്സ്റ്റൈൽസിൽ നിന്ന് ഒരു ഡ്രസ്സ് എടുക്കുമെന്ന് ഞാൻ കരുതും.
ഒരു കല്യാണം വരും. ആ
9 എണ്ണം എടുക്കുകയാണ് എൻ്റെ അടുത്ത് ക്യാഷ് കൊടുക്കാൻ.
അതെ, ഒരു കല്യാണം വന്നാ പെണ്ണുമ്പിള്ളയും മക്കളും പറയും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, അയ്യോ അവര് ഉടുത്തോണ്ട് പോകുന്നതിനേക്കാളും കൂടിയ തുണി ഉടുക്കണമെന്നും പറഞ്ഞ് തുണിക്കടയിൽ പോയി എടുത്ത്.
അല്ല ഉണ്ടല്ലോ കുടന്ന് 9 ഡ്രസ്സ്. പിന്നെ ബന്ധുക്കൾ അല്ല പിന്നെ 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 ബന്ധുക്കൾ അല്ല പിന്നെ ബന്ധു അല്ല അല്ല ഒരു മിനിറ്റ്.
ഇയാളെന്നെ സംസാരിക്കാൻ വരട്ടെ, എന്തുവാ?
ബന്ധുക്കൾ കൂടെ ഉണ്ടെങ്കിൽ വലിയ ഹോട്ടലുകളിലേക്ക് കയറത്തുള്ളൂ. അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ട്.
ഹോട്ടലിൽ കയറി കയറി ഇപ്പൊ വന്ന് ഇവിടെ വീട്ടിന്റെ നട തൂക്കേണ്ട അവസ്ഥ ഇയാൾക്ക് വന്നില്ലേ?
അല്ല മറ്റേ സായിപ്പും മദാമയൊക്കെ കഴിക്കുന്ന ചൈനീസ് ഫുഡ്.
എടെ പെണ്ണും പിള്ളമാരും മക്കളുമാ ഭർത്താക്കന്മാരെ ഇങ്ങനെ ക്രൂരകൃത്യം ചെയ്യിപ്പിക്കുന്നത്, മക്കളെ കൊണ്ട് ക്രൂരകൃത്യം ചെയ്യിപ്പിക്കുന്നത്. ഒരു സ്ത്രീ വീട്ടിൽ വയ്ക്കുന്ന ആഹാരം മക്കൾക്ക് കൊടുത്ത് വീട്ടിലെ ജോലികളും ചെയ്യിപ്പിച്ച് അവരെ ഒരു കൃത്യനിഷ്ഠയോടെ വളർത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്ന, അനാവശ്യ കൂട്ടുകെട്ടുകളും വിടാതെ വീട്ടിൽ തന്നെ വളർത്തിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല. ഇതൊരു ടൂറ് വന്ന ഉടനെ മക്കൾ തൂറാൻ പോകുമ്പോൾ ഉടനെ കൂടെ അങ്ങ് ഓടും.
മേഡം
ഒരു സിനിമ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ മക്കളങ്ങ് പോകുമ്പോൾ അതുങ്ങടെ കൂടെ ഓടും. ഒരു കല്യാണം വന്നാൽ ഒരു ഡ്രസ്സ് എടുക്കേണ്ടിടത്ത് 9 ഡ്രസ്സ് എടുപ്പീര്. പിന്നെ എങ്ങനെടേ ജീവിക്കുമ്പോൾ നമ്മൾ ചുരുക്കിയും കണ്ടും ജീവിച്ചു കഴിഞ്ഞാലേ ജീവിക്കാൻ പറ്റൂ.
മേഡം മേഡം
ദാ ഇത്രേ സ്വർണങ്ങൾ കിടക്കുന്നു.
മേഡം മേഡം ഒരു കാര്യം അല്ല
ഞാൻ ചുരുക്കി പിടിച്ച് ചുരുക്കി പിടിച്ചാ ഇന്ന് നല്ല നിലയിൽ ജീവിക്കുന്നത്.
അതെ, അത് ദൂർത്തടി ഇല്ലാത്തോണ്ട് എൻ്റെ ഭാര്യ ദൂർത്തടിയാണ്.
അപ്പൊ അതുപോലെ ഇനി ഭാര്യയും ആ
അപ്പൊ മേഡം ഒരു ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റുമോ? ചെറിയ സഹായം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും പറയുന്നത്, ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. ചെറിയൊരു സഹായം ചെയ്യുമോ? ഒരു 2,25,000 രൂപ ഒന്ന്.
എന്റെ പൊന്ന സഹോദര, എന്നോട് കടം ചോദിക്കല്ലേ. 10 പൈസ പൈസ കൊടുത്തുള്ള പരിപാടിയേ ഇല്ല.
അല്ല അല്ല
തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷയോടെ ഒരാൾക്കും 10 പൈസ കൊടുക്കാൻ പാടില്ല. കാരണം പൈസ കൊടുത്തോ ആ സ്നേഹബന്ധമായാലും വീട്ടുജോലിക്കാരനായാലും സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും പൈസ കൊടുത്തു കഴിഞ്ഞോ അതോടെ നമ്മുടെ ശത്രുവാകും.
അല്ല, കാശ് ഞാൻ കറക്റ്റ് അല്ല കാശ് അല്ല അല്ല കാശ് അല്ല കാശ് ഞാൻ കറക്റ്റാ തരും.
പിന്നെ അവർ ഈ പാകത്തോടെ തിരിഞ്ഞു നോക്കൂല.
അല്ല, കാശ് ഞാൻ കറക്റ്റായിട്ട് തരും.
അങ്ങനെയൊന്നും പറയരുത്.
എന്നെ ചൊല്ലി ഒരു ഇത് അല്ല, ഒരു പ്രാവശ്യത്തേക്ക് തന്നാൽ മതി.
ഓ വേണ്ട വേണ്ട വേണ്ട. ഇയാള് ഒന്നുമില്ല.
ഒറ്റ പ്രാവശ്യം.
ഇയാള് വീട്ടുജോലി ചെയ്യുന്നു, ഇയാൾക്ക് നല്ല മാന്യമായിട്ടുള്ള ശമ്പളം തരുന്നു, ഇയാൾ ജോലി ചെയ്യുക, കൂലി വാങ്ങിച്ചോണ്ട് പോവാ. കടമൊന്നും ചോദിക്കല്ലേ പൊന്നപ്പി.
അല്ല, ഉള്ളത് തന്നാൽ മതി, ഉള്ളത്.
ഒന്നുമില്ല, ഇയാൾ പോയി ജോലി ചെയ്യും മതി. ഇത്ര നേരം കൂടുതൽ സംസാരിച്ചത് കൊണ്ട് ഇപ്പൊ ഇയാൾക്കൊരിതായി, ജോലി മൊത്തം മുടങ്ങി. കാറ് വാഷ് ചെയ്യാൻ കിടക്കുന്നു, ഒന്ന് പോടോ, തലവേദന എടുക്കുന്നു.
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റത്തില്ലേ? ചെറിയൊരു എമൗണ്ട്, ചെറിയ ചെറിയ രീതിയിലൊരു സഹായം. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്.
തന്നോടല്ലോ പറഞ്ഞു ജോലി ചെയ്യാൻ.
വേറെ നിവൃത്തിയില്ല.
തന്റെ വിഷമത കണ്ട് ഞാൻ കൂടെ നിന്നൊന്ന് സംസാരിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കടം ചോദിക്കണ്ട. കടം ഇടപാട് നടത്താനേ പാടില്ല.
1,50,000 രൂപ തൽക്കാലത്തേക്ക് തന്നാലേ.
ദാണ്ട വാങ്ക് കേൾക്കുന്ന സത്യം. ഇയാൾ പോയി, ഇനിയിപ്പൊ തൂക്കേം വേണ്ട. ദാണ്ട വാങ്ക് കേട്ടു, ചൂല് തൊടണ്ട. പിന്നെ വാങ്ക് കേട്ട് കഴിഞ്ഞിട്ട് ആ കാറൊന്ന് വാഷ് ചെയ്തിടേ.
അയ്യോ ഒരു പാമ്പ്, അയ്യോ ഒരു പാമ്പ്, അയ്യോ ഒരു പാമ്പ്, അയ്യോ ഒരു പാമ്പ്, അയ്യോ ഒരു പാമ്പ്. മാഡത്തിനെ ഇത് വെച്ച് കൊത്തിച്ചാലേ ആഭരണം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പോവാം. കൊത്തു പാമ്പേ കൊത്തു, കൊത്തു പാമ്പേ കൊത്തു, കൊത്തു,
അയ്യോ അയ്യോ,
കൊത്തു പാമ്പേ കൊത്തു. ഓ, പാമ്പിന്റെ രൂപത്തിൽ വന്ന് രക്ഷപ്പെട്ടു.
എന്റെ കടങ്ങൾ മൊത്തം തീർന്നു. ഓ, 10 പവനിൽ കൂടുതലുണ്ട്. ഇനി ഡ്രസ്സും വേണ്ട, പുണ്ണാക്കും വേണ്ട, ഇട്ടിരിക്കുന്ന ഇട്ടോണ്ട് പോവാം. ഓ, വലിയ കൊച്ചമ്മ ചമഞ്ഞ് വലിയ കൊച്ചമ്മ ഈ മേഡവും എന്താ ഇപ്പം? വേന ഇങ്ങനെ തന്നെ മനുഷ്യരുടെ കാര്യം. ഓ, എല്ലാ കടവും തീർന്നു. എത്തിനാ തുണിയും ഡ്രസ്സിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിൽ തന്നെ അങ്ങ് ഇറങ്ങിപ്പോവാം.